Bigg Boss Malayalam season സിക്സിലെ live അപ്ഡേറ്റിലേക്കും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യത്തിലേക്കുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോയും വാർത്തകളും കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. റസ്മിൻ ബായ് പുറത്തേക്ക് പോവുകയാണ്. നമുക്കറിയാം, ഈ ആഴ്ച ഒരു എവിക്ഷൻ പ്രക്രിയ ഉണ്ടായിരിക്കില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ചയായിരുന്നു വോട്ടിംഗ് അവസാനിക്കേണ്ടത്, വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക്. എന്നാൽ ശനിയാഴ്ചയായ ഇന്നലെയും ഞായറാഴ്ചയായ ഇന്നും വോട്ടിംഗ് തുടരുകയാണ്. അതിൻ്റെ പ്രധാന കാരണം ഫാമിലി വീക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഒപ്പം ടിക്കറ്റ് ഫിനാലെ ടാസ്കിൻ്റെ കാര്യം കൂടെയുണ്ട്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞായറാഴ്ച ഒരു എവിക്ഷൻ പ്രക്രിയ ഉണ്ടാവാത്തത്. അതേപോലെ തന്നെ ബുധനാഴ്ച ആയിരിക്കാം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം വരുന്ന അറിയിപ്പ് പ്രകാരം ഒരു എവിക്ഷൻ പ്രക്രിയ ഉണ്ടാവുക. അതിലേറ്റവും കുറഞ്ഞ വോട്ടോടുകൂടി റസ്മിൻ പുറത്തേക്ക് പോകുന്നു എന്നുള്ളൊരു വാർത്ത നമ്മളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോയും ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നത്. ഇപ്പോൾ ലൈവിൽ നടക്കുന്ന ഒരു രസകരമായൊരു സംഭവം കൂടെയുണ്ട്. റസ്മിനും റസ്മിൻ്റെ ഉമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. റസ്മിൻ്റെ കല്യാണക്കാര്യം ഉമ്മ ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഈ ബിഗ് ബോസ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ഉടനെ നിൻ്റെ കല്യാണം വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, നിനക്ക് അത്തരമൊരു ആഗ്രഹം ഉണ്ടാവുമെന്ന് ഞങ്ങൾ കരുതുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ റസ്മിൻ അതെല്ലാം ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോകുന്ന ഒരു റസ്മിനെയാണ് കാണുന്നത്. ഉമ്മ പുറകെ നടന്ന് കല്യാണക്കാര്യം പറയുന്നുണ്ടെങ്കിലും റസ്മിൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. റസ്മിൻ്റെ റസ്മിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട് എന്ന് തന്നെ റസ്മിൻ്റെ ആ ഒരു മുഖഭാവത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടമായ കാര്യം ഇത് തന്നെയാണ് പറയാൻ വന്നത്. ഈ ആഴ്ച ബുധനാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിരിക്കും ഒരു എവിക്ഷൻ പ്രക്രിയ ഉണ്ടാകുക. ലാലേട്ടൻ ആ ദിവസമായിരിക്കും വരിക, അന്നായിരിക്കും എവിക്ഷൻ പ്രക്രിയ. ആ എവിക്ഷൻ പ്രക്രിയയിലൂടെ റസ്മിൻ തന്നെയായിരിക്കും മിക്കവാറും പുറത്തേക്ക് പോകുന്നു എന്നുള്ള മത്സരാർത്ഥിയായിട്ടാണ് നമുക്ക് വരുന്ന വാർത്ത. ഏറ്റവും കുറഞ്ഞ വോട്ടും റസ്മിനെ തന്നെയാണ്.